പറ്റത്തില്ല.
ആ.
തുണി ഉടുക്കാനോ തലമുടി കെട്ടാനോ ഒന്നും പറ്റത്തില്ല, കൈ പൊങ്ങത്തില്ല.
ഉം, ഉം. ആ.
പിന്നെ അവരുടെ സഹായം കൊണ്ടാ.
ആ.
പിന്നെ ഈ രണ്ടാഴ്ച കൊണ്ട് അമ്മ ഇച്ചിരി വെള്ളം കോരി മേട്ട് ഒഴിക്കും.
ആ. ഇന്ന് പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വേറൊന്നുമല്ല, നമ്മൾ സാധാരണക്കാർക്ക് വേണ്ടി തുടങ്ങിയ ഒരു ചാനലാണ്. അങ്ങനെ ഒരു അമ്മയും അച്ഛനും കൂടെ ഇവിടെ മുട്ടക്കച്ചവടം ചെയ്യുന്നുണ്ട്. നമുക്ക് അമ്മയും അച്ഛനെയും കൂടെ പരിചയപ്പെടാം. ഓക്കെ, ഇതാണ് ഞാൻ പറഞ്ഞ അമ്മ. അമ്മയുടെ പേരെന്ത് അമ്മ?
വിജയമ്മ.
വിജയമ്മ. അമ്മ ഇവിടെ എന്തൊക്കെയുണ്ട്? എന്തൊക്കെയാ അമ്മ ഇവിടെ ചെയ്ത് വിറ്റോണ്ടിരിക്കുന്നത്?
കോഴിമുട്ട, നാടന് നാടൻമുട്ട, കോഴിമുട്ട, നാടന, താറാമുട്ട, കാടമുട്ട,
നാടൻ കോഴിമുട്ടയുണ്ട്, നാടൻ താറാമുട്ട, ആ, പിന്നെ ഉണക്ക മീന്, ആ, തേങ്ങ.
ഉണക്കമീന, തേങ്ങ.
ആ, ഉണക്ക മീനും തേങ്ങയും ഉണ്ട്. ഇത് എത്ര വർഷമായി അമ്മ ഇവിടെ തുടങ്ങിയിട്ടമ്മ?
ഞങ്ങൾ 2 വർഷമായി മോനെ
2 വർഷമായിട്ട് ഇവിടെ ഈ കച്ചവടം ചെയ്യുന്നുണ്ട്.
ഈ കച്ചവടം ഇത് തന്നെ.
ഇതിനു മുമ്പ് അമ്മ എവിടെ ആയിരുന്നു?
കശുവണ്ടി ജോലിയായിരുന്നു.
കശുവണ്ടി ഓഫീസിൽ ജോലിയായിരുന്നു. ആ, പിന്നെ അവിടുന്ന് പെൻഷനായോ?
പെൻഷനായി മോനെ.
ആ, പിന്നെ മക്കളൊക്കെ എന്ത് ചെയ്യുന്നു?
എനിക്ക് 3 മക്കളുണ്ട്.
ആ.
2 പെൺപിള്ളേർ, പെൺകുഞ്ഞുങ്ങളെ അയച്ച് ഒരാൺകുഞ്ഞ്.
ആ. ആ,
ആ കുഞ്ഞാ ഇതൊക്കെ മേടിച്ച് പെറുക്കി കൊണ്ടുവന്ന് തരുന്നു, കൊണ്ടുവന്ന് കൊണ്ടുതരും.
മോന ഇതെല്ലാം മേടിച്ചു ഇവിടെ എല്ലാം കൊണ്ടുതരും.
മരുന്ന് മേടിക്കണ്ടായോ മോനെ?
ആ.
രണ്ടുപേർക്ക് ഒരുപാട് മരുന്ന്.
ആ ആ അച്ഛനെന്തുവായിരുന്നു ജോലി?
അച്ഛന് പണിയൊന്നുമില്ല.
ഇല്ലായിരുന്നു. നേരത്തെ പോലെ ജോലിയൊന്നും ഇല്ലായിരുന്നു.
ജോലിയില്ല അച്ഛന്.
ആ ആ പിന്നെ ഇതുകൊണ്ടൊക്കെ ജീവിച്ചു പോകാൻ പറ്റുന്നുണ്ടോ?
ഇതുകൊണ്ടൊക്കെ കുഞ്ഞ് തന്നാ മോനെ. ഞങ്ങൾ ഒരുപാടൊന്നും കിട്ടത്തില്ല, ഒരുപാടൊന്നും കിട്ടത്തില്ല.
ആ.
പിന്നെ ഞങ്ങൾ ഇത് നോക്കി അങ്ങ് ഇരിക്കുക.
ആ.
പിന്നെ കണ്ടമാനക്കാരൻ തന്തയല്ലാത്തതുകൊണ്ട് ഇതുകൊണ്ടൊക്കെ അങ്ങ് ജീവിക്കുന്നു.
ഉം. ഉം. മോനിപ്പോ എന്ത് ചെയ്യുന്നു?
മോനെ ആ ചെറിയ വസ്തുവിന്റെ കച്ചവടം 2 വർഷമൊക്കെ ഇരിക്കലേ ഉള്ളൂ മോനെ.
ആ.
അങ്ങനെ മോൻ ഞങ്ങൾക്ക് വല്ലതൊക്കെ മേടിച്ച് പെറുക്കി കൊണ്ട് തരും.
ആ.
ഈ സാധനമെല്ലാം ഇന്നും മേടിച്ച് പെറുക്കി കൊണ്ട് തന്നിച്ചാ കുഞ്ഞ് പോയേക്കുന്നത്.
ആ ആ
നല്ല മോനാ.
ആ ഓരോ ഉണക്ക മീനുണ്ട്. ഉണക്ക മീൻ എന്തൊക്കെയാ?
കുറിച്ചി,
കുറിച്ചിയുണ്ട്. ഇതെന്താ മീന്?
അതിന്റെ പേരെനിക്കറിയത്തില്ല.
പേരറിയത്തില്ല.
കുറിച്ചി,
ഉണക്ക മീനുണ്ട്. കുറിച്ചി അറിയാം എനിക്കും, കുറിച്ചിയുടെ പേരറിയാം. ഇത് മത്തി.
കുറിച്ചി അറിയാതെ മത്തിയുണ്ട്.
മത്തി അറിയാം.
അതിലെ ഉരുവാ മീനും ഒക്കെ തീർന്നു ഉണ്ടായിരുന്നു.
ആ, ഇതെല്ലാം എടുത്തോണ്ട് വരുന്നേ അല്ലയോ?
ഇതെല്ലാം കുഞ്ഞെടുത്തോണ്ട് തരുന്നതാ.
ആ ആ പിന്നെ അമ്മയ്ക്ക് എന്തായിരുന്നു വയ്യാഴി എന്ന് പറഞ്ഞേ?
എനിക്ക് ഹാർട്ടിന്റെ ഒരു ഓപ്പറേഷൻ കഴിഞ്ഞു മോനെ.
ആ.
കഴിഞ്ഞെല്ലാം അതിപ്പോഴും വേദന തിന്നോണ്ടിരിക്കുക. പിന്നെ അമ്മ ഒരു വർഷമായി അമ്മ ഒരു വള്ളിയെ തട്ടി വീട്ടിലൊന്ന് വീണ്.
ആ. ആ.
വീണത് ഒരു വിധത്തിനും കുറയുന്നില്ല. ഫിസിയോതെറാപ്പി 52 ചെയ്ത് കുറഞ്ഞില്ല.
ആ.
അമ്മ പിന്നെ ഇപ്പം പുഷ്പഗിരി പോയി ഓപ്പറേഷൻ കഴിഞ്ഞ് വന്ന് അങ്ങനെ ഇരിക്കുവാ ഇപ്പം.
ആ ആ
പിന്നെ അമ്മ ഇങ്ങോട്ടൊന്ന് അച്ഛൻ ചായം കൊണ്ട് വരട്ടെ, ഇപ്പം നിങ്ങൾ വിളിച്ചോണ്ടാണ് ഞാൻ വന്നത്.
ആ.
ഇങ്ങനൊക്കെ കഴിയുവാ മോനെ.
നിങ്ങൾ കമ്പ്യൂട്ടർ ഉണ്ടോ കയ്യില?
ഉണ്ട് ഇതാണ്ടേ പോയിട്ടേക്കോ.
അവിടെ കമ്പ്യൂട്ടർ ഒക്കെ. ആ.
കൈ പൊങ്ങത്തില്ല മോനെ, ഇത്രയേ ഉള്ളു.
ആ. ഉം ഉം.
കൈയൊക്കെ കണ്ടോ മോനെ, അങ്ങ് തേമ്പി കൈ.
ആ, അന്നേരം കൈക്ക് ബലക്കുറവുണ്ട് ഇല്ലേ അമ്മ?
കൈക്ക് വില കുറവാ മോനെ.
ആ, അന്നേരം വീട്ടിൽ ജോലിയൊക്കെ ആര് ചെയ്യും?
വീട്ടിലൊക്കെ തന്തയും ഒരു മരുമോളുണ്ട്, മോനും കൂടെ എല്ലാം ചെയ്യുന്നത്.
ആ.
അമ്മയ്ക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല.
ആ.
തുണി ഉടുക്കാനോ തലമുടി കെട്ടാനോ ഒന്നും പറ്റത്തില്ല, കൈ പൊങ്ങത്തില്ല.
ഉം ഉം. ആ.
പിന്നെ അവരുടെ സഹായം കൊണ്ടാ.
ആ.
പിന്നെ ഈ രണ്ടാഴ്ച കൊണ്ട് അമ്മ ഇച്ചിരി വെള്ളം കോരി മേട്ട് ഒഴിക്കും.
ആ.
അന്നേരം നമ്മുടെ ഈ ചാനൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഇതുവരെയും ചെയ്ത വീഡിയോകളെല്ലാം നോക്കുക കഴിഞ്ഞാൽ സാധാരണക്കാർക്ക് വേണ്ടി ഞാൻ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എനിക്ക് താല്പര്യം അത് തന്നെ, ഞാൻ സാധാരണക്കാർക്ക് വേണ്ടി തുടങ്ങിയ ചാനൽ തന്നെ. അന്നേരം ഈ വീഡിയോ കാണുന്നവർ, എൻ്റെ വീഡിയോ കാണുന്നവർ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഫുള്ളായിട്ട് കാണുക. അതിൻ്റെ ഉപകാരം എനിക്ക് മാത്രമല്ല, ഇതുപോലുള്ള നമ്മളെപ്പോലുള്ള ഒരുപാട് സാധാരണക്കാരുണ്ട്, അവർക്കും കൂടി വേണ്ടിയിട്ടാണ്. അത് വരും വീഡിയോകളിലൂടെ എല്ലാവർക്കും മനസ്സിലാകും. അന്നേരം പുതിയതായിട്ട് വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യാനും, വീഡിയോ കാണുന്ന എല്ലാവരും ലൈക്ക് ചെയ്യാനും, പുതിയതായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും ഒട്ടും മടിക്കണ്ട. അന്നേരം അമ്മ മീനൊക്കെ ഇങ്ങനെ പാക്കറ്റിന് എങ്ങനെ വില വ്യത്യാസമൊക്കെ വരുമോ?
30 രൂപ മോനെ.
ഇപ്പൊ 30 രൂപ. ഈ 30 രൂപ എപ്പോഴും?
എപ്പോഴും 30 രൂപ.
അല്ല, വില കൂടത്തും കുറയത്തൊന്നുമില്ല.
ഒന്നുമില്ല.
ആ നാടൻ കോഴിമുട്ട ഉണ്ട്. നാടൻ കോഴിമുട്ടയ്ക്ക് ഇപ്പൊ എന്താ വിലയുണ്ടമ്മേ?
ഇത് ഈ കോഴിമുട്ടയ്ക്ക് 8 രൂപ.
8 രൂപ. കാടമുട്ടയ്ക്ക് ആ പാക്കറ്റ് ഒരെണ്ണം എത്ര?
കാടമുട്ടയ്ക്ക് ഒരു പാക്കറ്റ് 10 എണ്ണം 40 രൂപ.
10 എണ്ണം 40 രൂപ. താറാമുട്ടയ്ക്ക് എന്താ വില?
കാടാമുട്ട 10 എണ്ണം 130 രൂപ.
ഇപ്പോഴത്തെ വില 130 രൂപ. വില കൂടിയും കുറഞ്ഞൊക്കെ കേൾക്കുമല്ലോ, നീക്കും.
30. കൂടിയും കുറഞ്ഞും നിൽക്കും. ഇപ്പൊ 30-ആ.
ഇപ്പൊ 30 രൂപ താറാമുട്ട.
130.
130 പത്തെണ്ണത്തിന്.
10 എണ്ണത്തിന്.
10 താറാമുട്ടയ്ക്ക് 130 രൂപ.
ആണ്.
അന്നേരം ഈ വീഡിയോ കാണുന്ന എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, എന്നെയും സപ്പോർട്ട് ചെയ്യുക, അമ്മയും സപ്പോർട്ട് ചെയ്യുക. ഈ അന്നേരം ഈ അമ്മയച്ചനെ ഇരിക്കുന്ന സ്ഥലം കറക്റ്റ് ലൊക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എരുവ അമ്പലത്തിന് എടുത്തുനിന്ന് കിഴക്കോട്ട് വരുമ്പോൾ നമ്മൾ കഴിഞ്ഞ ചെമ്പേൽ എന്ന ബിരിയാണി കട വീഡിയോ ചെയ്തായിരുന്നു. ആ കടയോട് ചേർന്ന് തന്നെയാണ് ഈ അമ്മ അച്ഛനെ വിട്ടിരിക്കുന്നത്.
മുക്ക്.
റാവുത്തർ മുക്ക് ജംഗ്ഷനാണ് അമ്മ അച്ഛനെ ഇരിക്കുന്നത്. ചെമ്പേല ബിരിയാണിയും റാവുത്തർ മുക്കിന് തന്നെയാണ്. ഇവർ രണ്ടും അടുത്തടുത്ത് ചേർന്ന് ചേർന്നുള്ള കടയാണ്. ആ കടയും കൊണ്ടൊന്ന് കാണിച്ചു തരാം. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് എത്തുന്നവരെ ഓക്കെ, ബൈ.